നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മെയ് രണ്ട് മുതൽ വ്യാഴം മാറുകയാണ്. ഈ വ്യാഴമാറ്റത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഫലത്തെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വ്യാഴം ഒരേ രാശിയിൽ ഒരു വർഷക്കാലം സ്ഥിതി ചെയ്യുന്നു. വ്യാഴത്തിൻ്റെ സ്വാധീന ശക്തിക്ക് അതീവ പ്രാധാന്യം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. aswathi, bharani, karthika കാൽ ഈ നക്ഷത്രക്കാർക്ക് നിലവിൽ ഇപ്പോൾ വ്യാഴം മോശ അവസ്ഥയിലാണ്. സാമ്പത്തിക ഞെരുക്കം, തൊഴിലിൽ ബുദ്ധിമുട്ടുകൾ, തൊഴിലില്ലായ്മ, അധിക ചെലവ്, കടം, അകാരണമായ വഴക്ക്, അടുത്തു പെരുമാറിയവർ ശത്രുക്കളായി മാറുക, കാര്യമായ തടസ്സം, മനപ്രയാസം, താമസ സ്ഥലത്തിൽ നിന്നും മാറ്റം, പഴി കേൾക്കുക എന്നിവയൊക്കെയാണ് ഇവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ നക്ഷത്രക്കാർക്ക് ഈ വരുന്ന മെയ് മാസം രണ്ടാം തീയതി മുതൽ അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ച് വരെ സുവർണകാലമാണ്. കഴിവുകൾ അംഗീകരിക്കപ്പെടും. സാമ്പത്തികമായി ഉയർച്ച, ധനവരവ്, മുടങ്ങിക്കിടന്ന പദ്ധതികൾ പുനരാരംഭിക്കുക, വിവാഹ തടസ്സം നേരിടുന്നവരുടെ വിവാഹം നടക്കുക എന്നിവ ഉണ്ടാകും. കൂടാതെ കടത്തിൽ മുങ്ങി നിൽക്കുന്നവർക്ക് മോചനം ഉണ്ടാകുക, തൊഴിൽ ലഭിക്കുക, ശത്രുതയിലായിരുന്നവർ എല്ലാം മറന്ന് സൗഹൃദത്തിലാകുക, ലോൺ, ചിട്ടി എന്നിവ ലഭിക്കുക, വിദ്യാഭ്യാസത്തിൽ പുരോഗതി എന്നിവയും ഉണ്ടാകുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കുകയും വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഉയർച്ചയും ഈ വ്യാഴമാറ്റത്തിലൂടെ ഉണ്ടാകുന്നു. അതിനോടൊപ്പം വീട് പണി നടക്കുകയോ വീട് പുതുക്കി പണിയുകയോ പുതിയ ഭവനത്തിലേക്ക് മാറുകയോ ചെയ്തേക്കാം. നന്ദി.